Hello my dears, welcome to my YouTube channel. Itsmevichu. ഞങ്ങൾ പഴനിയിലേക്ക് ഒരു യാത്ര പോവാണ് കേട്ടോ. ഞങ്ങളെ ഫാമിലിയും അച്ഛമ്മമാർ രണ്ടുപേരും പാപ്പനും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പം മോൾക്ക് മുട്ടയടിക്കാനായിട്ട് പോവാണ്. ഭയങ്കരമായിട്ട് ലേറ്റായിട്ടുണ്ട് മുട്ടയടിക്കാൻ. ഇപ്പം മോൾക്ക് രണ്ട് വയസ്സ് കഴിഞ്ഞു. മുന്നേ മുട്ടയടിക്കണമെന്ന് വിചാരിച്ചതാണ്. അത് ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ഞങ്ങൾക്ക് പറ്റിയില്ല പോകാനായിട്ട്. അപ്പോൾ ഇനിയും വൈകിക്കൂടാന്ന് വെച്ചിട്ട് ഞങ്ങൾ പോവാണ്. തലയിൽ ജട പിടിച്ച് തുടങ്ങി, പേനും ഈരൊക്കെ നിറഞ്ഞു തുടങ്ങി. അപ്പോൾ ഈ ഒരു കുഞ്ഞു പ്രായത്തിൽ പേനും ഈരൊക്കെ വളർന്നത് അവൾക്ക് കൂടെ ബുദ്ധിമുട്ടാണ്. തലയിൽ മുറിവൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണെന്ന് ഡോക്ടറൊക്കെ ചീത്തയൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ശരിയെന്ന് വെച്ചിട്ട് ഞങ്ങൾ അതിനായിട്ടൊരു സമയം കണ്ടെത്തി ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഞങ്ങൾക്ക് അതിനുള്ളൊരു സമയം ഒത്തു വന്നത്. ദൈവം ഇപ്പോഴാണ് ഞങ്ങളെ അങ്ങോട്ടേക്ക് ക്ഷണിച്ചത്. അപ്പോൾ എന്തായാലും ഈ ഒരു യാത്ര യാത്ര നല്ല രീതിയിലേക്ക് എല്ലാം ഭംഗിയായിട്ട് കഴിയട്ടെ എന്ന് ഞാനും വിചാരിക്കുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങളെല്ലാവരും പോയി. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. തമിഴ്നാട്ടിലേക്ക് പോകുമ്പോൾ ഏറെക്കുറെ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഹാപ്പിനെസ്സാണ്, ഒരു എക്സൈറ്റിംഗ് ആണ്. എൻ്റെ കുഞ്ഞുനാളിൽ എനിക്ക് അഞ്ച് വയസ്സുള്ളപ്പോൾ ഞങ്ങൾ പഴനിക്ക് പോയി എൻ്റെ അനിയന് ചോറൂണും എൻ്റെ മുട്ടയുടെയും അങ്ങനെയാണ് അവിടെ കഴിഞ്ഞത്. അതിന് ശേഷം ഒരു വട്ടം മറ്റോ പോയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് മുരുകൻ്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പഴനിയിലേക്കൊക്കെ എത്താറായി. അങ്ങനെ പഴനി സ്റ്റാൻഡൊക്കെ എത്തി. ഇവിടുന്ന് പാലക്കാട്, പാലക്കാട് പൊള്ളാച്ചി, പൊള്ളാച്ചിയിൽ നിന്ന് പഴനി, അങ്ങനെ മൂന്ന് ബസ്സൊക്കെ കയറിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ഒരു ദിവസം അവിടെ താമസിച്ചിട്ട് പിറ്റേ ദിവസമാണ് വരുന്നത് കേട്ടോ. നമുക്ക് സാവധാനം കൂൾ ആൻഡ് കാമായിട്ട് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളവിടെ കുതിര സവാരിയൊക്കെ കണ്ടപ്പോൾ അതിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഒരു കിലോമീറ്ററും കൂടെ ഇല്ല, അത്രയും അടുത്താണ് സ്റ്റോ ബസ് സ്റ്റാൻഡിൽ നിന്ന് പഴനിക്ക്. എന്നിട്ടും അവർ പൈസ അങ്ങനെയൊക്കെ ഓവർ ചാർജാണ്, തട്ടിപ്പ് എന്നൊക്കെ പറയാം. അങ്ങനെ ഞങ്ങളവിടെ രണ്ട് റൂമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. റൂമിൽ ബാഗൊക്കെ വെച്ച് ഞങ്ങൾ നേരെ ചായ കുടിക്കാനായിട്ട് പോയി. വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ പോയത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ചായ കുടിക്കാമെന്ന് വെച്ചിട്ട് ടീ ഷോപ്പിലേക്ക് പോയി ചായയും വടയൊക്കെ കഴിച്ചു. എന്നിട്ട് റൂമിൽ വന്നിട്ട് ഫ്രഷപ്പായി നമുക്ക് വീണ്ടും താഴെയുള്ള പഴനി, അതായത് മൂലസ്ഥാനം, നമ്മുടെ മുരുകൻ വന്നിരുന്ന മൂലസ്ഥാനത്ത് തൊഴുതാമെന്ന് വിചാരിച്ചു കേട്ടോ. മല കയറാൻ പിറ്റേ ദിവസത്തേക്ക് നമ്മളിപ്പോൾ ഈവനിങ് ആയല്ലോ എത്തിയിട്ട്. ഇപ്പോൾ ഡെയിലി സ്വർണ്ണ തിരക്കുണ്ട്, പക്ഷെ നന്നായിട്ട് തിരക്കുണ്ട്. സൺഡേ ഒക്കെ പോയതുകൊണ്ട് നല്ല തിരക്കൊക്കെ ഉണ്ട്. പോകുന്ന സമയത്ത് ട്രെയിൻ ഉണ്ടെങ്കിലും ചിലപ്പോൾ ഇറങ്ങുന്ന സമയത്ത് ട്രെയിന് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ വയസ്സായവരൊക്കെ കൊണ്ടുപോകുമ്പോൾ നമുക്കതിൻ്റേതായിട്ടുള്ള ഇതൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങൾ താഴെ മാത്രം തൊഴുത്ത് അവിടെ കുറേ നേരം ഇരുന്നു. എന്നിട്ട് അവിടെ ഒരു കുഞ്ഞു കുട്ടീനെ കണ്ടപ്പോൾ എൻ്റെ മോളും ആ കുട്ടിയും കൂടെ സെറ്റായിട്ടോ അങ്ങനെ കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങളവിടെ ചുറ്റും നടന്ന് ഓരോന്നും സാവധാനം തിരക്കൊന്നും പിടിക്കാതെ സാവധാനം എല്ലാം ചുറ്റിക്കറങ്ങി കണ്ടു. അങ്ങനെ ഒരു സർബത്തൊക്കെ കുടിച്ചു. ഒരു മുരുകൻ്റെ ഫോട്ടോ ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങി, പഞ്ചാമൃതങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി അങ്ങ് വെച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടി കണ്ടു, അതായത് റോപ്പ് വേലേക്കും ട്രെയിനിലേക്കും പോകുന്ന സ്ഥലത്തേക്ക് നടക്കാൻ വയ്യാത്തവർക്ക് ഇതിൽ കൊണ്ടുപോയിട്ട് വിടും, അങ്ങനെയാണ്. എന്നിട്ട് ഞങ്ങളൊരു തട്ടുകടയിൽ കയറിയിട്ട് ഇഡലിയും ചമ്മന്തിയും ചട്നിയും സാമ്പാറൊക്കെ കൂടെ കഴിച്ചിട്ട് അങ്ങനെ വീട്ടിൽ അല്ല റൂമിലേക്ക് വന്ന് കിടന്നു. അപ്പോൾ ബാക്കിയുള്ള വിശേഷം നാളെ.